ഹായ് ഫ്രണ്ട്സ്, ഇത് ഇക്ക മേടിച്ചുകൊണ്ട് വന്ന കൊഞ്ചാണേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല വേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ തൂങ്ങിക്കിടക്കുന്ന സാധനങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു കൊഞ്ച് റോസ്റ്റ് തയ്യാറാക്കാം. ആദ്യമേ ഈ കൊഞ്ചിനകത്ത് കഴുകാനായിട്ട് കുറച്ച് വെള്ളം ഒഴിക്കണം. എന്നിട്ട് ദാണ്ടെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ അതിൻ്റെ ബാക്ക് സൈഡിൽ നിന്ന് ഇത് വലിച്ചെടുക്കണേ. എന്നിട്ട് ഇതുപോലൊരു പിച്ചാത്തിക്ക് ഇതിൻ്റെ ബാക്ക് സൈഡ് കീറിയിട്ട് അതിനകത്തുനിന്ന് ബാലൻസ് ഉള്ള വേസ്റ്റും കൂടെ എടുത്ത് കളയണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മുടെ വയറ്റിന് പ്രശ്നം ഉണ്ടാകും കേട്ടോ. ഇതിപ്പോൾ കടയിൽ നിന്ന് അതിൻ്റെ മേളിലുള്ള ബാക്കി ഭാഗങ്ങളെല്ലാം എടുത്ത് കളഞ്ഞ് അതിൻ്റെ തലയൊക്കെ എടുത്ത് അവർ വൃത്തിയാക്കി തന്ന സാധനമാണ്. പക്ഷെ നമുക്കിത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ മാക്സിമം അതിനകത്തു നിന്നുള്ള വേസ്റ്റും കാര്യങ്ങളും എല്ലാം എടുത്ത് കളയണം കേട്ടോ. നല്ല രീതിയിൽ കഴുകിയെടുത്തതിന് ശേഷം ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റണം കേട്ടോ. ഇനി നമ്മൾ ഫ്രൈ ചെയ്താണ് എടുക്കാൻ പോകുന്നത്. അപ്പം അതിനായിട്ട് മസാല പുരട്ടാനാണ് ഇത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുന്നത്. ഇനി നമ്മൾ മാറ്റി വെച്ചേക്കുന്നതിനകത്തോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കണം. അതിനകത്തോട്ട് ഒരു സ്പൂൺ എരിയുള്ള മുളക് പൊടി ചേർക്കണം. നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കണം. അരമുറി മതിയേ നാരങ്ങാ നീര്. ചാറ് കുറച്ചൊഴിച്ചാൽ മതി. എൻ്റെ ഇതിനകത്ത് ഇച്ചിരി ചാറ് കൂടിപ്പോയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല രീതിയിൽ അത് മിക്സ് ചെയ്യണം. കൊഞ്ച് കുറച്ചേ ഉള്ളതുകൊണ്ട് അരമുറി തക്കാളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പച്ചമുളക് ചേർക്കുന്നില്ല. ഇനി അടുപ്പത്തൊരു പാൻ വെച്ച് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്കുന്ന കൊഞ്ച് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് സൈഡും നമ്മൾ മീൻ പൊരിക്കുന്ന പോലെ തന്നെ അപ്പുറവും ഇപ്പുറവും ഫ്രൈ ആക്കി എടുക്കണം. ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചുള്ളിയും തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി അടുപ്പത്ത് മറ്റൊരു പാത്രം വെച്ച് ചൂടാക്കുക. ചൂടായ ഈ പാത്രത്തിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന എണ്ണ കുറേശ്ശെയായിട്ട് ഒഴിക്കുക. അതിൻ്റെ ബാലൻസ് എത്രയുണ്ടോ അത്രയും എണ്ണ തന്നെ നമ്മൾ എടുത്ത പാത്രത്തിലോട്ട് ഒഴിക്കുക.
കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച്.
അതിൻ്റെ കൂടെ തികയാതെ വരുന്ന എണ്ണയും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നീട് കടുകിടുക. അത് പൊട്ടുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കുക. ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആവുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കൊച്ചുള്ളി ഇതിനകത്തേക്ക് ചേർക്കുക. വീണ്ടും നല്ല രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടണം. വീണ്ടും ഇളക്കി കൊടുക്കണം. ഇതൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ കുറച്ച് തക്കാളിയും കൂടെ ചേർത്ത് വീണ്ടും നല്ല രീതിയിൽ ഇളക്കി ആ തക്കാളിയും കൂടെ അതിൻ്റെ കൂടെ വെന്ത് വരണം. അപ്പം കുറവുള്ള കുറച്ച് ഉപ്പും കൂടെ നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം ഇനി അവിടെ കിടന്ന് മിക്സ്ഡ് വെൽ ആവട്ടെ.
ഇനി ഇതിലേക്ക് എരിയില്ലാത്ത കാശ്മീരി മുളക് പൊടി നമ്മൾ 2-3 സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഇതിങ്ങനെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നീട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന കൊഞ്ചും കൂടെ നമ്മളുടെ ഈ അരപ്പിലോട്ട് ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. ഇനി ഇതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച കുറച്ച് മസാലയും കൂടെ ചേർക്കണം. ഇനി ഇത് അടച്ചു വെച്ച് കുറച്ച് നേരം കൂടി വേവിച്ചെടുക്കണം. അപ്പം നമുക്ക് അതിലെ വെള്ളമൊക്കെ കുറേ വറ്റി കാണും കേട്ടോ. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കൊഞ്ച് റോസ്റ്റ് കിട്ടുന്നതാണ്. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി അത് പറ്റിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് അടിപൊളി ടേസ്റ്റുള്ള കൊഞ്ച് റോസ്റ്റ് തയ്യാറാക്കാം. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.